ആർ വി റോഡ് പ്ലാത്താനം പ്രദേശത്ത് അനുഭവപ്പെടുന്ന രൂക്ഷമായ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനായി പുതിയ ട്രാൻസ്ഫോർമർ സ്ഥാപിച്ചു. ട്രാൻസ്ഫോർമറിന്റെ സ്വിച്ച് ഓൺ കർമ്മം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു.
വൈദ്യുതിയുമായി ബന്ധപ്പെട്ട വോൾട്ടേജ് ക്ഷാമങ്ങൾ പായിപ്പാടിലും രാമപുരത്തും ചക്കാമ്പുഴയിലും പൈകയിലും മറ്റു പല സ്ഥലങ്ങളുണ്ട്. പറഞ്ഞതെല്ലാം അദ്ദേഹം കൃത്യസമയത്ത് ടൈം ബൗണ്ടായിട്ട് പരിഹരിക്കാനുള്ള നടപടിയെടുത്തു. പഴയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാരായിരുന്നു എന്നുള്ള ഒരു സ്നേഹം ഇപ്പോഴും വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തോട് പൊതുവായി നന്ദി പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതിനെ പ്രഖ്യാപിച്ചു. നന്ദി, നമസ്കാരം.
RV Road Residence Association President Jose Vernani അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജോഷി കല്ലുകലായിൽ സ്വാഗതവും കൗൺസിലർ നീന ജോർജ് മുഖ്യപ്രഭാഷണവും നടത്തി. ജോസഫ് മാത്യു തെരുവിൽ, പ്രിൻസ് ജെ പരുവനാനി, അസിസ്റ്റന്റ് എഞ്ചിനീയർ അശ്വതി എസ് എന്നിവർ പ്രസംഗിച്ചു. മാത്യു സെബാസ്റ്റ്യൻ, കെ എൻ ഗോപാലകൃഷ്ണൻ, സിബിച്ചൻ, റെനി റോജി, ശുഭ സുന്ദർരാജ്, സാബു എടേട്ട്, ബേബി തൈമുറിയിൽ, ജിമിൻ മുഴിപ്ലാക്കൽ, അഡ്വക്കേറ്റ് എ എസ് തോമസ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.